മരണം നമുക്കരികിലുണ്ട്. ആദ്യം ആരാണ് മരിക്കുക? ഉപ്പയോ ഉമ്മയോ മക്കളോ മാതാപിതാക്കളോ അയൽവാസിയോ നമ്മളോ? ഇല്ല. മരണം എപ്പോൾ, എവിടെ, ആർക്ക് എന്ന് ഒരാളും അറിയില്ല. മരിക്കുമെന്നുറപ്പ്. നമ്മിൽ നിന്ന് ഒരാൾ മരണപ്പെട്ടാൽ മറ്റുള്ളവർ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഒരു ഹ്രസ്വ വിവരണം.
മരണം നടക്കാത്ത വീടുകളോ കുടുംബങ്ങളോ ഒന്നുമില്ല. കൂട്ടമരണങ്ങളുടെ വർത്തമാനങ്ങളാണ് നമ്മൾ പലപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരാൾ മരിച്ചാൽ വിശ്വാസികൾ എന്ന നിലയിൽ പകച്ചു നിൽക്കാതെ അതാരായിക്കോട്ടെ, ആ മയ്യത്തിൻ്റെ മുമ്പിൽ നമ്മൾ എന്ത് ചെയ്യണം എന്നത് ഒരു ചെറിയ വീഡിയോയിലൂടെ നമുക്കാദ്യം കണ്ട ശേഷം കുറച്ച് കാര്യങ്ങൾ വിശദീകരിച്ച് നമുക്ക് അവസാനിപ്പിക്കാം ഇൻഷാ അല്ലാഹ്.
ഒരു വ്യക്തിയുടെ മരണം സ്ഥിരീകരിച്ച ഉടനെ നാലു കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഒന്ന്, കണ്ണുകൾ അടയ്ക്കുക. രണ്ട്, വായ അടച്ചു കൊടുക്കുകയും വീണ്ടും തുറന്നു വരാത്ത വിധം താടി കൂട്ടിക്കെട്ടുകയും ചെയ്യുക. മൂന്ന്, ശരീരം മുഴുവൻ നിവർത്തുക. കൈകാലുകൾ നിവർത്തി വെക്കുകയും കാൽപാദങ്ങൾ രണ്ടും അടുപ്പിച്ചു വെച്ച് പെരുവിരലുകൾ കൂട്ടിക്കെട്ടുകയും ചെയ്യുക. നാല്, ഒരു വെളുത്ത തുണി കൊണ്ട് മയ്യത്തിന്റെ ശരീരം ആസകലം മൂടുക. മയ്യത്ത് കുളിപ്പിക്കാൻ കട്ടിലിൽ എടുത്തു വെച്ച ശേഷം താടി കൂട്ടിക്കെട്ടിയ തുണിക്കഷ്ണം അഴിച്ചു മാറ്റുക. കാലിന്റെ പെരുവിരലുകൾ ചേർത്ത് കെട്ടിയതും അഴിച്ചു മാറ്റുക. പിന്നീട് മയ്യത്തിന്റെ ശരീരത്തിലെ വസ്ത്രങ്ങൾ നീക്കം ചെയ്യുക. അവയവങ്ങൾ കൂടുതൽ മടക്കുകയോ ചലിപ്പിക്കുകയോ ചെയ്യേണ്ടതില്ലാത്ത വിധം ശരീരത്തിലെ വസ്ത്രങ്ങൾ നീക്കം ചെയ്യുകയും ഒരു തുണി കൊണ്ട് നഗ്നത മറയ്ക്കുകയും ചെയ്യുക. മയ്യത്ത് കുളിപ്പിക്കാൻ ഒരുക്കി വെക്കേണ്ട വസ്തുക്കൾ: വെള്ളം, സോപ്പ്, തുണി, കയ്യുറ, തോർത്ത്, കർപ്പൂരം പൊടിച്ചു ചേർത്ത വെള്ളം. മയ്യത്ത് കുളിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വളരെ ഗൗരവകരമായ മൂന്ന് കാര്യങ്ങൾ. ഏറ്റവും ചുരുങ്ങിയ ആളുകൾ മാത്രമേ കുളിപ്പിക്കുന്ന സ്ഥലത്ത് നിൽക്കാവൂ. മയ്യത്തിന്റെ ശരീരത്തിൽ കാണുന്ന ന്യൂനതകൾ ഒരിക്കലും പുറത്തു പറയരുത്. മയ്യത്തിന്റെ നഗ്നതയിൽ വെറും കൈകൊണ്ട് സ്പർശിക്കാനോ നഗ്നത വെളിവാക്കാനോ പാടില്ല. മയ്യത്ത് കുളിപ്പിക്കുന്നതിന് മൂന്ന് ഘട്ടങ്ങളാണുള്ളത്. ഇതോർത്തു വച്ചാൽ കുളിപ്പിക്കൽ കർമ്മം എളുപ്പത്തിൽ ചെയ്യാം. ഒന്ന്, മയ്യത്തിന്റെ ശരീരം വൃത്തിയാക്കുക. രണ്ട്, വുദു എടുപ്പിക്കുക. മൂന്ന്, കുളിപ്പിക്കുക. ഒന്നാമത്തെ കാര്യം ശരീരം വൃത്തിയാക്കലാണ്. മയ്യത്തിനെ ഒരാൾ താങ്ങിയിരുത്തുകയും മറ്റൊരാൾ വയറിൽ ചെറുതായി അമർത്തുകയും ചെയ്യുക. വല്ല മാലിന്യവും പുറത്തു വരാൻ സാധ്യതയുണ്ടെങ്കിൽ അതിനുവേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ശേഷം രഹസ്യഭാഗങ്ങളിൽ വെള്ളമൊഴിക്കുക. ശേഷം ഒരു തുണിക്കഷ്ണം ഇടതു കൈയിൽ ചുറ്റി മുൻഭാഗവും പിൻഭാഗവും ഉരച്ച് വൃത്തിയാക്കി വെള്ളമൊഴിക്കുക. അതിനുശേഷം മയ്യത്തിന്റെ ശരീരത്തിൽ പ്രകടമായി കാണും വിധമുള്ള അഴുക്കുകൾ നീക്കം ചെയ്യുക. നഖങ്ങൾക്കുള്ളിലെ അഴുക്ക് കളയുക. ചൂണ്ടുവിരലിൽ ചെറിയ തുണിക്കഷ്ണം ചുറ്റി പല്ലു തേപ്പിച്ചു കൊടുക്കുക. അടുത്ത ഘട്ടം വുദു എടുപ്പിക്കലാണ്. സാധാരണ നമസ്കാരത്തിനെടുക്കുന്ന വുദുവിന്റെ രൂപം പോലെ തന്നെ കൈപ്പടങ്ങൾ മൂന്ന് തവണ കഴുകുക. കൊപ്പിളിക്കുന്നത് പോലെ വായിൽ വെള്ളമൊഴിച്ച് തല ചെരിച്ചു പിടിച്ച് വെള്ളം പുറത്തേക്ക് കളയുക.
മുഖം താടിരോമങ്ങൾ നനയുന്ന വിധം കഴുകുക. കൈകൾ രണ്ടും മുട്ടുൾപ്പെടെ കഴുകി കൊടുക്കുക. എല്ലാം സാധാരണ പോലെ മൂന്ന് തവണ ചെയ്യുക. തലയും ചെവിയും ഒരു തവണ തടവിക്കൊടുക്കുകയും രണ്ട് കാലുകളും കഴുകുകയും ചെയ്യുക. ഇതോടുകൂടി വുദു പൂർത്തിയായി. ഇനി കുളിപ്പിക്കുന്നതിലേക്ക് കടക്കാം. കുളിപ്പിക്കുന്നത് നാല് സ്റ്റെപ്പുകളാക്കി ഓർത്തു വെക്കാവുന്നതാണ്. ഒന്ന്, തലയും മുഖവും കഴുകുക. തല ഒരൽപ്പം പൊക്കി പിടിക്കുകയും മുഖവും തലയും സോപ്പും വെള്ളവും ഉപയോഗിച്ച് നന്നായി കഴുകുക. രണ്ട്, ആദ്യം വലതുവശവും പിന്നീട് ഇടതുവശവും സോപ്പ് ഉപയോഗിച്ച് കഴുകുക. പിന്നീട് വലതുഭാഗം മുകളിൽ നിന്ന് താഴെ വരെ വെള്ളമൊഴിച്ച് സോപ്പ് തേച്ച് കഴുകുക. ശരീരത്തിൻ്റെ മുൻഭാഗം കഴുകി പിന്നീട് മയ്യത്തിനെ ഇടതുവശം ചെരിച്ച് കിടത്തി പിറകിലും സോപ്പ് തേച്ച് കഴുകുക. അതുപോലെ ഇടതുഭാഗവും കഴുകുക. സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകുന്ന സമയത്ത് നനവ് തട്ടാൻ സാധ്യത കുറവുള്ള വിരലിൻ്റെ വിടവുകൾ, കക്ഷം തുടങ്ങിയ ഭാഗങ്ങളിൽ വെള്ളമെത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുശേഷം നന്നായി വെള്ളമൊഴിച്ച് കഴുകി വൃത്തിയാക്കുക. ഇതോടെ വൃത്തിയായാൽ കർപ്പൂരം ചേർത്ത വെള്ളം മൂന്ന് തവണ തല മുതൽ കാല് വരെ ശരീരമാസകലം ഒഴിക്കുക. ഇതോടെ കുളിപ്പിക്കൽ കഴിഞ്ഞു. കുളിപ്പിച്ചു കഴിഞ്ഞ ശേഷം മയ്യത്തിൻ്റെ ശരീരത്തിലെ നനവ് തോർത്തുമുണ്ടുകൊണ്ട് ഒപ്പിയെടുക്കുക. കഫൻ ചെയ്യാൻ കഫൻ ചെയ്യാൻ ഒരുക്കി വെക്കേണ്ട വസ്തുക്കൾ: കഫൻ തുണി, തുണിയിൽ നിന്നുള്ള കയർ, ചീർപ്പ്, അത്തർ. കഫൻ ചെയ്യാനുള്ള തുണി ഒരുക്കി വെക്കാം. മൂന്ന് കഷ്ണം തുണി ഏറ്റവും വലുത് താഴെ മയ്യത്തിൻ്റെ വലതുഭാഗത്തേക്ക് അല്പം നീക്കി വിരിക്കുക. അതിൻ്റെ ചെറുത് രണ്ടാമതായി ഇടതുവശത്തേക്ക് അല്പം നീക്കി വിരിക്കുക. മൂന്നാമത്തെ കഷ്ണം തുണി മുകളിൽ വലത്തോട്ട് നീക്കി വിരിച്ച ശേഷം രണ്ടു വശങ്ങളിൽ നിന്ന് നടുവിലേക്ക് ഇതുപോലെ മടക്കിയെടുക്കുക. മയ്യത്തിൻ്റെ മുടിയും താടിരോമങ്ങളും ചീർപ്പുപയോഗിച്ച് ചീകിയൊതുക്കുക. മയ്യത്തിനെ ഇടതുവശം ചെരിച്ചു കിടത്തി തുണി വിരിച്ച ശേഷം തുണിയിലേക്ക് ചെരിച്ചു കിടത്തി ഇടതുവശത്തേക്കും തുണി വിരിക്കുക. മയ്യത്തിൻ്റെ ശരീരത്തിൽ മുറിവുകളോ രക്തവാർച്ചയോ ഉണ്ടെങ്കിൽ മാത്രം കഫൻ ചെയ്യുന്ന സമയത്ത് അവിടെ പഞ്ഞി വെച്ച് കൊടുക്കേണ്ടതാണ്. പിന്നീട് വലതുവശത്തു നിന്നും തുണിയെടുത്ത് ചുറ്റുക. ഈ സമയം നഗ്നത മറക്കാനായി ഇട്ട തുണി മാറ്റാം. ഇടതുനിന്ന് വലത്തോട്ടും തുണി ചുറ്റുക. പരമാവധി ചുളിവുകളില്ലാതെ മൂന്ന് തുണികളും ഇതുപോലെ മയ്യത്തിനെ പൊതിഞ്ഞെടുക്കുക.
തുണി ഇളകി മാറാൻ സാധ്യതയില്ലാത്ത വിധം ചുളിവുകൾ പരമാവധി നിവർത്തി ചുറ്റിയെടുക്കാൻ ശ്രദ്ധിക്കുക. മയ്യത്തിൻ്റെ വസ്ത്രം ശരീരത്തിൽ നിന്നും നീങ്ങിപ്പോവാതിരിക്കാൻ തലഭാഗത്തും കാൽഭാഗത്തും നടുവിലും തുണിയിൽ നിന്നെടുത്ത കയറുകൊണ്ട് കെട്ടിയിടാം. അതിനുശേഷം മയ്യത്തിൻ്റെ കഫൻ വസ്ത്രത്തിൽ സുഗന്ധം പൂശുകയും ചെയ്യുക. സ്ത്രീയാണ് മരണപ്പെട്ടതെങ്കിൽ കഫൻ ചെയ്യുന്ന സമയത്ത് മുടി മൂന്ന് ഇഴകളാക്കി പിന്നിലേക്കിടുകയാണ് വേണ്ടത്. കഫൻ തുണി അഞ്ച് വസ്ത്രങ്ങളായിരിക്കും. ഒരു അരയുടുപ്പ് ധരിപ്പിച്ചു കൊടുക്കുകയും നിസ്കാരക്കുപ്പായവും മുഖമക്കനയും ധരിപ്പിച്ച ശേഷം രണ്ടു കഷ്ണം തുണിയിൽ മയ്യത്ത് പൊതിഞ്ഞെടുക്കുകയും ചെയ്യുക. ഇതല്ലാത്ത മറ്റെല്ലാ കർമ്മങ്ങളും സ്ത്രീയുടേതും പുരുഷൻ്റേതും ഒരുപോലെയായിരിക്കും.
സഹോദരങ്ങളെ, ഇത് വിശദീകരിച്ച് പറയുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾ കണ്ട് മനസ്സിലാക്കണമെന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഇത് കാണിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കലിമ ചൊല്ലി മരിക്കാൻ നമുക്കേവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അപകട മരണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മേവരെയും കാത്തുരക്ഷിക്കട്ടെ. ഇന്ന് നമ്മുടെ സമ്മേളന നഗരിയിൽ ഉണ്ടാകേണ്ട ഷിഹാബുദ്ദീൻ കുത്തിയതോട് അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ സഹോദരി ചെറിയ പ്രായത്തിൽ മരണപ്പെട്ട വിവരം അറിയാൻ സാധിച്ചു. അള്ളാഹു അവർക്ക് സ്വർഗം നൽകി ആ കുടുംബത്തിന് ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. അതേപോലെ അദ്ദേഹത്തിൻ്റെ പിതാവ് വെന്റിലേറ്ററിലാണ്. ആ കുടുംബത്തിന് അള്ളാഹു സമാധാനം നൽകട്ടെ. അദ്ദേഹത്തിൻ്റെ പിതാവിന് അള്ളാഹു ആഫിയത്ത് പ്രദാനം ചെയ്യട്ടെ. ഇതേപോലെ നമ്മുടെ ഈ സമ്മേളനത്തിൽ രാവിലെ സജീവമായിട്ടുണ്ടായിരുന്ന നൈസാം നൈസാമിക്ക അദ്ദേഹം ഹോസ്പിറ്റലിൽ കുറച്ച് ക്ഷീണമായിട്ട് കൊണ്ടുപോയി അഡ്മിറ്റാക്കിയിട്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരുപാട് കേസുകൾ വരികയാണ്. അള്ളാഹു ആഫിയത്തോടു കൂടി ജീവിക്കാനുള്ള തൗഫീക്ക് നമുക്ക് പ്രദാനം ചെയ്യട്ടെ. സഹോദരങ്ങളെ, നമ്മളുടെ വീട്ടിലൊരു മരണം നടന്നു കഴിഞ്ഞാൽ നമ്മൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ മയ്യത്തിനെ വേഗം കുളിപ്പിച്ച് മയ്യത്ത് നമസ്കരിക്കാനുള്ള ഒരു സാഹചര്യത്തിൽ ആ മയ്യത്തിനെ കിടത്തുക. കാരണം പള്ളിയിൽ വന്ന് ജമാഅത്തായി മയ്യത്ത് നമസ്കാരത്തിൽ പങ്കെടുക്കാൻ പറ്റാത്ത ആളുകളാണെങ്കിൽ അവിടെ നിന്ന് ഒറ്റക്ക് എന്ത് ചെയ്യാം, മയ്യത്ത് നമസ്കരിക്കാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മയ്യത്ത് അങ്ങനെ നമസ്കരിച്ചതായി ഹദീസുകൾ കാണാൻ കഴിയും. എൻ്റെ ബഹുമാനപ്പെട്ട സഹോദരിമാരോട് പറയാനുള്ളത്, നിങ്ങൾ ആഗ്രഹിച്ചിട്ട് ചില മയ്യത്തുകൾ നമസ്കരിപ്പിക്കാതെ ചില പണ്ഡിതന്മാർ നിങ്ങളെ തടയാറുണ്ട്. അത്തരം പണ്ഡിതന്മാരുടെ മുമ്പിൽ നിങ്ങൾ ഉദ്ധരിക്കേണ്ട ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ആയിഷ ബീബി റളിയല്ലാഹു അൻഹയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഈ ഹദീസ് അവർക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. മഹാനായ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു ഷഹീദായപ്പോ അദ്ദേഹത്തിന്റെ മയ്യത്ത് കൊണ്ടുവരാൻ ആവശ്യപ്പെടുകയും ആ മയ്യത്ത് പരിശുദ്ധമായ പള്ളിയിൽ പ്രവേശിപ്പിച്ച് സ്വഹാബ വനിതകൾ, അതും പ്രവാചകന്റെ ഭാര്യമാർ മയ്യത്ത് നമസ്കരിച്ചു എന്നത് കൃത്യമായി നമുക്ക് ഹദീസിൽ കാണാൻ കഴിയും. അതുകൊണ്ട് സ്ത്രീകൾക്ക് മയ്യത്ത് നമസ്കാരം പാടില്ല എന്നത് പ്രമാണ വിരുദ്ധമാണ്. നിങ്ങൾ മയ്യത്ത് നമസ്കരിക്കണം.
അതിനെ ദുആകളൊക്കെ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണം. പിന്നെ ഒരിക്കലും മയ്യത്ത് ഫ്രീസറിൽ വെക്കുന്ന, നമുക്കറിയാം ഇറച്ചി ഫ്രീസറിൽ വെക്കും, മീൻ ഫ്രീസറിൽ വെക്കും, ചീഞ്ഞു പോകാതിരിക്കാൻ. എന്നെയും നിങ്ങളുടെയും മയ്യത്ത് ഫ്രീസറിൽ വെച്ചിട്ട് ദുബായിലുള്ള മുത്താപ്പ വരട്ടെ, അമേരിക്കയിലുള്ള ഇന്നാൾ വരട്ടെ, ഇസ്ലാം അത് പഠിപ്പിച്ചിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എത്രയും വേഗം അസ്രിഉ ബിൽ ജനാസ, എത്രയും വേഗം ജനാസ നിങ്ങൾ എടുക്കണം. ജനാസ കൊണ്ടുപോകുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാ, ഇസ്ലാം അത് പഠിപ്പിച്ചിട്ടില്ല. നിശബ്ദമായി ജനാസ കൊണ്ടുപോകണം. പിന്നീട് നമ്മൾ കാണുന്നത് മയ്യത്ത് നമസ്കാരത്തിൽ ഇമാം നിൽക്കേണ്ടത് ആരാണ്? വളരെ വ്യക്തമായി ഫത്ഹുൽ മുഈനിൽ പോലും നമുക്ക് കാണാം, മയ്യത്തിന്റെ ഏറ്റവും അടുത്ത ആളാണ് ഇമാം നിൽക്കേണ്ടത്. അതിനുവേണ്ടി അവിടെ ആരാണോ നിശ്ചയിക്കപ്പെട്ട ഇമാമും മറ്റ് നമസ്കാരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആള്, അദ്ദേഹം മാറിക്കൊടുക്കേണ്ട ഒരു മര്യാദ പോലും ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. പിന്നെ സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചുരുക്കി ചുരുക്കി പറയുന്നത്. പിന്നെ ഖബറിലേക്ക് എടുത്തു വെക്കുന്ന സന്ദർഭത്തിൽ മറമാടുമ്പോ തൽക്കീൻ ഓതുന്ന ചില ഏർപ്പാടുകൾ കാണാൻ കഴിയും. തൽക്കീനുമായി ബന്ധപ്പെടുത്തി ഇമാം സുൻആനി അദ്ദേഹത്തിന്റെ സുബുൽ സുലാബിൽ രേഖപ്പെടുത്തുന്നത് വൽ അമലു ബിഹി ബിദ്അ, തൽക്കീനോത്ത് ബിദ്അത്താണ്. അപ്പൊ ചോദിക്കും, കുറെ ആളുകൾ ചെയ്യുന്നില്ലേ? വലാ യുഗ്തറു ബികസ്റതി മൻ യഫ്അലുഹു, അത് കുറെ ആളുകൾ ചെയ്യുന്നു എന്ന് വെച്ചിട്ട് നിങ്ങൾ വഞ്ചിക്കപ്പെടേണ്ടതില്ല. സുബുൽ സലാമിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. തൽക്കീനോത്തല്ല, തസ്ബീത്ത് ചെല്ലുക. അല്ലാഹുമ്മ സബ്ബിത്ഹു ഇൻദ സുആൽ, നമ്മുടെ മരണം നമ്മുടെ മുമ്പിലേക്ക് വരുന്നതോർത്ത് മയ്യിത്തിനരികിൽ നിന്ന് അല്ലാഹുമ്മ സബ്ബിത്ഹു ഇൻദ സുആൽ അങ്ങനെ തുടങ്ങുന്ന പ്രാർത്ഥനകൾ, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു വആഫിഹി, അങ്ങനെ എത്രയോ പ്രാർത്ഥനകൾ നമുക്ക് ആ മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യാം. ഇതാണ് മയ്യത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ നിർവഹിക്കേണ്ടത്. മയ്യത്തിന്റെ മുഖം കണ്ടു പോകരുത്, മയ്യത്ത് നമസ്കാരത്തിൽ പങ്കെടുക്കണം. ഹക്കുൽ മുസ്ലിമി അലൽ മുസ്ലിമി സിത്തുൻ, ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിനോട് ആറ് കടമയുണ്ട്. അതിലൊന്നാണ് മരണപ്പെട്ടു പോയാൽ മയ്യത്തിന്റെ മുഖം കാണലല്ല, മറിച്ച് മയ്യത്തിനെ പിന്തുടരുക, മയ്യത്ത് നമസ്കാരത്തിൽ കബറടക്കുന്നതിൽ ഒക്കെ പിന്തുടരുക. അവർക്ക് രണ്ട് ഖൈറാത്ത്, രണ്ട് ഹുദുമലയോളം പ്രതിഫലമുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ ഈ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു നമ്മളുടെ ഒരുമിച്ച് കൂടൽ അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ സ്വീകരിക്കുന്ന, അവന്റെ കോടതിയിൽ സ്വീകരിക്കുന്ന അമലാക്കി അള്ളാഹു കബൂൽ ചെയ്യട്ടെ. നമ്മുടെ കുടുംബങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ അള്ളാഹു ദൂരീകരിച്ച് നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.